പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിൽ നിന്നും 12-ാമത്തെ അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അദ്ധ്യായം 12. പാടത്തിനക്കരെ അനങ്ങൻമലയുടെ താഴത്താണത്രേ മുത്തശ്ശന്റെ തറവാട്. മുത്തശ്ശന് 2 പെങ്ങന്മാരായിരുന്നു. തറവാട് ഭാഗം വെച്ച സമയത്ത് മുത്തശ്ശന്റെ വീതം ഇളയ പെങ്ങൾക്ക് എഴുതി കൊടുത്ത് മുത്തശ്ശൻ ഇറങ്ങിപ്പോന്നുവത്രേ ഉടുത്ത മുണ്ടോടെ. അവൾക്കാ ഒന്നുമില്ലാത്തത്, ചേവലും പെട്ടയും തിരിയാത്ത 3 മക്കളാ അവൾക്ക് എന്നാണത്രേ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞത്. മനക്കലെ കാര്യസ്ഥപ്പണിയുള്ളതുകൊണ്ട് മുത്തശ്ശൻ എന്താ ബുദ്ധിമുട്ട്? ഊണും കാപ്പിയും മനക്കലെ ഊട്ടുപുരയിൽ, മടി നിറയെ കാശ്. മുത്തശ്ശി അന്ന് തറവാട്ടിലാണത്രേ താമസം. ഉടുക്കാനും തേക്കാനും മുത്തശ്ശൻ കൊടുക്കും. മുത്തശ്ശി എന്ത് മോഹിച്ചാലും മുത്തശ്ശൻ സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ചോന്ന കല്ലുവെച്ച കമ്മല്, കാശുമാല, ഉടുക്കാൻ കസവുമുണ്ട്. മുത്തശ്ശി അണിഞ്ഞൊരുങ്ങി നടക്കുന്നതാണത്രേ മുത്തശ്ശനിഷ്ടം. ഏഴുനാഴിക രാച്ചെന്ന നേരത്ത് ചൂട്ടും കത്തിച്ച് മുത്തശ്ശൻ തറവാട്ടിലേക്ക് കയറി വരുന്ന വരവ് മുത്തശ്ശി വിസ്തരിക്കും. അന്ന് നിന്റെ മുത്തശ്ശന് എന്തിരുപത് പ്രായം, മെലിഞ്ഞ ദേഹം, ചെമ്പിന്റെ നിറ, മുറുക്കി ചോപ്പിച്ച വായ, ചേന്ദമംഗലം മുണ്ടേ ഉടുക്കൂ. മുണ്ടിന്റെ കീഴ്ത്തല ഇടം കൈയോണ്ട് കേറ്റി പിടിച്ച് ചൂട്ടും വീശി ആ വരവൊന്ന് കാണണം. കട്ടാരുണ്ടാവും അരയില്. ചന്ദ്രശേഖരനെ പോലെയാണ് മുത്തശ്ശനും. തല പൊക്കി പിടിച്ചേ നടക്കൂ. കുടുമ അഴിച്ചിട്ടാ ചുമലും കവിഞ്ഞു കിടക്കും. ആരും കാണാത്ത നേരത്ത് മുത്തശ്ശന്റെ കുടുമ അഴിച്ച് പേൻ ചീവുന്ന ചീർപ്പുകൊണ്ട് ചീന്തി കൊടുക്കുമത്രേ മുത്തശ്ശി. ഗോവിന്ദമാമ ജനിച്ചിട്ടില്ല അന്ന്. എന്റെ അമ്മയാണ് തറവാട്ടിലെ ഏക സന്തതി. 2 ആങ്ങളമാര്. മൂത്തമ്മാമൻ രാവുണ്ണിനാരാണ് കൈകാര്യം. 10-100 പറയ്ക്ക് കൃഷി. ഈ അറ്റത്തുനിന്ന് നോക്കിയാ അങ്ങേയറ്റം കാണാത്ത വളപ്പ്. തെങ്ങ്, കവുങ്ങ്, വാഴ. പടിഞ്ഞാറേ തൊടിയിലാണെങ്കിൽ മാവ്, പ്ലാവ്, പുളി, തേക്ക്, പടുമരങ്ങൾ വേറെ. പാമ്പുങ്കാവുണ്ട് തറവാട്ടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക്.
നാലുകെട്ടാണ് തറവാട്. വീടിൻ്റെ മുകൾ നിലയിലുണ്ട് നാലഞ്ച് മുറികൾ. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു മുറി. ബാക്കി മുറികളൊക്കെ അടച്ചിടും. പെരുമാറാൻ ആളു വേണ്ടേ? താഴത്തെ നില തന്നെ ധാരാളം. രാവുണ്ണിമാമയും രാഘവമ്മാമയും രാത്രി അമ്മായിമാരുടെ വീടുകളിലേക്ക് പോവില്ലേ? രണ്ടാങ്ങളമാർക്കും കൂടി ഒരു പെങ്ങൾ. പെങ്ങൾക്ക് ഒരേ ഒരു മോള്. ആ മകളാണ് അപ്പൂൻ്റെ ഈ മുത്തശ്ശി. മനക്കല കാര്യസ്ഥൻ ശങ്കുണ്ണി നായർ മരുമകൾക്ക് മുണ്ടു കൊടുത്തപ്പോൾ രണ്ടാങ്ങളമാർക്കും സന്തോഷായി. അന്തിത്തുണയ്ക്ക് തറവാട്ടിൽ ആളായല്ലോ. രാഘവമാമയ്ക്ക് തറവാട്ടുകാര്യം നോക്കാനോ കൃഷിപ്പണിയിലോ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ലെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. നാടകം കളിച്ച് നടക്കാനായിരുന്നു അത്രേ രാഘവമാമയ്ക്ക് ഉത്സാഹം. രാഘവമാമയ്ക്ക് പാട്ടും കളിയും അസലായിട്ടറിയാം. ദേശത്തുള്ള പെങ്കിടാങ്ങളെ പാട്ടും കൈകൊട്ടിക്കളിയും പഠിപ്പിക്കും രാഘവമാമ. നാടകം കളിക്കുമ്പോൾ രാഘവമാമയാണ് രാജാ പാർട്ട്. അതുപോലെ സത്യവാൻ സാവിത്രി സത്യവാൻ, ഹരിശ്ചന്ദ്ര ചരിതത്തിൽ ഹരിശ്ചന്ദ്രൻ. തറവാട്ടുകാര്യങ്ങൾ നോക്കാതെ രാഘവൻ നാടകം കളിക്കാൻ നടക്കുന്നത് രാവുണ്ണി മാമയ്ക്ക് ഇഷ്ടമല്ല. ഏട്ടൻ കൃഷികാര്യങ്ങൾ പറയാൻ തുടങ്ങിയാൽ അനിയൻ ശ്ലോകം ചൊല്ലും. ദേഷ്യം വരുമോ വരുമോ? എന്നാലും ഏട്ടനും അനിയനും വലിയ സ്നേഹത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രാവുണ്ണിമാമ അമ്മായിയെയും മകളെയും തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അമ്മാമ്മയുടെ മകൾ മാലതിക്കും മുത്തശ്ശിക്കും ഒപ്പത്രേ വയസ്സ്. അങ്ങനെ തറവാട്ടിൽ മുത്തശ്ശിക്കൊരു കൂട്ടായി. അശ്രീകരായിരുന്നു അമ്മായി. നാത്തൂനായിട്ട് എപ്പോഴും ശണ്ഠ. കൂട്ടാനിൽ ഉപ്പിട്ടാൽ കുറ്റം, എരിവ് കൂടിയാൽ കുറ്റം, അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം. മിണ്ടാതിരുന്നു അമ്മ ആദ്യമൊക്കെ. ഒരു കൈകൊണ്ട് കൊട്ടിയാൽ ഒച്ച ഉണ്ടാവില്ലല്ലോ. പിന്നെ പിന്നെ അമ്മ തിരിഞ്ഞു നിൽക്കാനും മറുപടി പറയാനും തുടങ്ങി. ഉപ്പിട്ടതും ഊതിക്കുടിച്ചതും രാവുണ്ണിമാമയുടെ ചെവിയിൽ എത്തിച്ചു കൊടുത്തു അമ്മായി. പെങ്ങളെ ആങ്ങളെ ചീത്ത പറയാൻ തുടങ്ങി. നാത്തൂമ്പോര് മൂത്ത് തറവാട്ടിലെന്നും വഴക്കായി. രാവുണ്ണിമാമ പെങ്ങളെ ഓരോന്ന് പൊട്ടിക്കുന്നതും പതിവായി. രാഘവമാമ പെങ്ങളുടെ ഭാഗം പറഞ്ഞു. പെങ്ങള് തെറ്റൊന്നും ചെയ്യുന്നില്ലെന്ന് അമ്മാമ്മയ്ക്ക് ബോധ്യമുണ്ട്. രണ്ടാങ്ങളമാരും കൂടി നിലത്ത് നെറുകയിലും വെക്കാതെ വളർത്തിയതാണ്. അമ്മ മരിക്കുമ്പോൾ പെങ്ങൾക്ക് 10 വയസ്സ്. അവളുടെ തല തോർത്തിക്കൊടുക്കാനും മുടി ചീകി മിനുക്കാനും രാഘവമാമയാണ്. മുത്തശ്ശിയുടെ അച്ഛൻ കോടതി ശിപായിയായിരുന്നു. അച്ഛനെ മുത്തശ്ശി കണ്ടിട്ടേയില്ല. മുത്തശ്ശിക്ക് 1 വയസ്സ് തികയുന്നതിന് മുമ്പേ അമ്മയെ ഉപേക്ഷിച്ചു പോയി എന്നാണ് മുത്തശ്ശി പറയാറ്. പെങ്ങളുടെ കണ്ണ് നിറയുന്നത് ചെറിയ അങ്ങളയ്ക്ക് സഹിക്കാവുന്ന കാര്യമല്ല. ഏടത്തിയമ്മയാണ് ഈ കുഴപ്പങ്ങൾ അത്രയും ഉണ്ടാക്കണതെന്ന് രാഘവമാമയ്ക്കറിയാം. ഈ കാര്യം പറഞ്ഞ് ഏട്ടനും അനിയനും തമ്മിൽ തെറ്റി. ഭാഗം പിരിയാമെന്ന അവസ്ഥ വരെ എത്തി. ഇക്കാണുന്ന സ്വത്തൊക്കെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ. ഒരു കഷ്ണം ഭൂമി ഞാൻ തരില്ല, രാവുണ്ണിമാമ അറുത്തു മുറിച്ചു പറഞ്ഞു. ഒടുക്കം നാട്ടുപ്രമാണിമാര് മധ്യസ്ഥം പറഞ്ഞു. 150 ഉറുപ്പിക ഞാൻ കൊടുക്കും. സർവ്വ അവകാശങ്ങളും ഒഴിഞ്ഞതായി രാഘവനും കാർത്യായനിയും ഒപ്പിട്ട് തരണം.
ഭാഗപത്രം രജിസ്റ്ററാക്കി. പറഞ്ഞ പണം രാവുണ്ണിമാമ അനിയനെ ഏൽപ്പിച്ചു. വീടും വളപ്പും പുറംപറമ്പുകളും കെട്ടിയിരിപ്പും നോക്കുമ്പോൾ 150 ഉറുപ്പിക നിസ്സാരം. തന്നത് കൈനീട്ടി വാങ്ങി രാഘവമാമ. ഇല്ലെങ്കിലോ അതും തരില്ല ആ കാലൻ. രജിസ്ട്രാപ്പീസിന്ന് വന്ന് ഊണ് കഴിച്ചു, കയ്യു കഴുകി, കയ്യിലെ വെള്ളം വറ്റിയിട്ടില്ല. അപ്പോൾ രാവുണ്ണിമാമ തീർത്തു പറഞ്ഞു, ഇനി ബറ്റങ്ങളെ ഇവിടെ കാണാൻ പാടില്ല. ഇന്നത്തെ രാത്രി കഴിഞ്ഞാൽ നാളെ രാവിലെ ഇറങ്ങിത്തരണം. കുറച്ച് ദിവസം കൂടി ഏട്ടാ, ഒരു വീട് കിട്ടുമോ നോക്കണ്ടേ, രണ്ട് പെണ്ണുങ്ങളെയും കൊണ്ട് എവിടെ പോവും? രാവുണ്ണിമാമ അമ്മായിയുടെ മുഖത്തേക്ക് നോക്കിയത്രേ. അമ്മായി കമാന്നൊരക്ഷരം മിണ്ടിയില്ല. പക്ഷെ അമ്മായിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. ഭാഗിച്ചു പിരിഞ്ഞില്ലേ, ഇനി ഏട്ടനും അനിയത്തിക്കും അവരുടെ വഴി, ഒരു സഹതാപവും കാട്ടാൻ പോണ്ട. രാവുണ്ണിമാമ ചാണിന് അയഞ്ഞില്ല എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശനും തറവാട്ടിലുണ്ടായിരുന്നു. സംബന്ധ വീട്ടിലെ കാര്യങ്ങളിൽ മരുമകളുടെ നായർക്ക് ഇടപെടാൻ പാടില്ലത്രേ. മുത്തശ്ശൻ ഒരു കാര്യം ചെയ്തു. രാത്രിക്ക് രാത്രി അച്ചമ്പ്രാനെ ചെന്നു കണ്ടു. മനവക കളണ്ട് കിഴക്കേ തോടിൻ്റെ കരയ്ക്ക്. നെല്ല് വരുന്നത് ഉണക്കാനും സൂക്ഷിക്കാനും ഉണ്ടാക്കിയതാ ആ കളം. ചെത്തി തേച്ചിട്ടൊന്നുമില്ല, ചാണകം മെഴുകിയതാ തറ. ആ അവസ്ഥയിൽ അതന്നെ സ്വർഗം. അവിടെ താമസിച്ചോളൂ ശങ്കുണ്ണി തൽക്കാലം. എത്രയും വേഗം വീടുണ്ടാക്കാ, സ്ഥലം നോം തരാം. കട്ടിലും കോസറിയും കുറച്ച് പാത്രങ്ങളും ഒക്കെ കൂടി കൂലിക്കാരെ കൊണ്ട് കെട്ടിയെടുപ്പിച്ച് പിറ്റേ ദിവസം രാവിലെ അമ്മാമ്മയും മുത്തശ്ശിയും വലിയ മുത്തശ്ശിയും തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. കളത്തിൽ താമസിക്കാൻ എല്ലാ ഒത്താശയും മുത്തശ്ശൻ ചെയ്തു കൊടുത്തു എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിൻ്റെ ലോകത്തിലെ 12-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.